ettumanoor മഹാദേവ ക്ഷേത്ര ഉപദേശക സമിതി അംഗത്വം വിവാദമായപ്പോൾ BJPയിൽ ഭിന്നത. ഉപദേശക സമിതി സെക്രട്ടറി മഹേഷ് രാഘവൻ BJPയിൽ നിന്നും രാജിവെച്ചു. വ്യാജ പരാതി നൽകി അപകീർത്തിപ്പെടുത്തിയവർക്കെതിരെ നിയമ നടപടി സ്വീകരിക്കുമെന്ന് മഹേഷ് രാഘവൻ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. കഴിഞ്ഞ ഏപ്രിൽ മാസം നടന്ന മഹാദേവ ക്ഷേത്ര ഉപദേശക സമിതി തെരഞ്ഞെടുപ്പിൽ നറുക്കെടുപ്പിലൂടെ ഉപദേശക സമിതി അംഗമായ മഹേഷ് രാഘവൻ ഉപദേശക സമിതി സെക്രട്ടറിയായി തെരഞ്ഞെടുക്കപ്പെട്ടിരുന്നു. എന്നാൽ 12 വർഷമായി പ്രവർത്തിച്ചുകൊണ്ടിരുന്ന തന്നെ BJPയിലെ ചിലരും ക്ഷേത്രത്തിൽ സമാന്തര കമ്മിറ്റിയായി പ്രവർത്തിക്കുന്നവരും ചേർന്ന് വ്യാജ പരാതി ദേവസ്വം കമ്മീഷണർക്ക് നൽകിയതിന്റെ അടിസ്ഥാനത്തിൽ യാതൊരു വിശദീകരണവും ചോദിക്കാതെ ഉപദേശക സമിതിയിൽ നിന്നും നീക്കം ചെയ്യുകയായിരുന്നുവെന്ന് മഹേഷ് രാഘവൻ കുറ്റപ്പെടുത്തി.
ഞാൻ ഏകദേശം 12 വർഷമായി ഭാരതീയ ജനതാ പാർട്ടിയിൽ വിവിധ ചുമതലകളിൽ പ്രവർത്തിച്ചു വന്ന ആളാണ്. എനിക്കൊരു പ്രതിസന്ധി ഉണ്ടായ സമയത്ത് എനിക്ക് എൻ്റെ പാർട്ടിയിൽ നിന്ന് യാതൊരു നീതിയും ഒരു സഹായം ലഭിക്കാത്ത സാഹചര്യത്തിൽ പാർട്ടിയുടെ മുന്നോട്ടുള്ള പാർട്ടിയായിട്ട് ഞാൻ എല്ലാ ബന്ധങ്ങളും അവസാനിപ്പിക്കുകയാണ് ഞാൻ ഈ അവസരത്തിൽ. ഇനി മുന്നോട്ട് യാതൊരു വിധത്തിലും ഭാരതീയ ജനതാ പാർട്ടിയായിട്ട് യാതൊരു ബന്ധത്തിലും യാതൊരു സഹകരണത്തിലും യാതൊരു ചുമതല ഏറ്റെടുത്ത് പ്രവർത്തിക്കാൻ താല്പര്യപ്പെടുന്നുമില്ല. BJPയായിട്ടുള്ള ബന്ധം അവസാനിപ്പിക്കുകയാണ്. അതിലോടുപരി എനിക്കെതിരെ വ്യാജ ആരോപണങ്ങൾ കെട്ടിച്ചമച്ച് എന്നെ ദ്രോഹിച്ചവർക്കെതിരെ മാനനഷ്ട കേസ് ഫയൽ ചെയ്യാനും ഈ ഗൂഢസംഘങ്ങൾക്കെതിരെ അവരുടെ ധനകാര്യ ഇടപാടുകളും ബിനാമി ഇടപാടുകളും അന്വേഷിക്കണവുമാണ് എൻ്റെ ആവശ്യം. ഇവർ ആരോപണം ഉന്നയിക്കുന്ന ഈ പത്രത്തിൽ വന്നിരിക്കുന്ന വാർത്ത എന്ന് പറയുന്നത് LDFകാർ ഇത് അമ്പലം കയ്യേറാൻ ശ്രമിച്ചതിൻ്റെ ഭാഗമായിട്ടാണെന്ന് പറഞ്ഞ് ഒരു ക്ലോസ് വന്നിട്ടുണ്ട്. പക്ഷേ അത് തെറ്റായ ആരോപണമാണ്. CPM അനുകൂലം, CPM ആൾക്കാരോ മറ്റൊരു രാഷ്ട്രീയ പാർട്ടികളോ എനിക്കെതിരെ യാതൊരു നീക്കവും യാതൊരു ആരോപണവും ഉന്നയിക്കാത്തവരാണ്. എനിക്കെതിരെ ആരോപണം ഉന്നയിച്ചത് എൻ്റെ സ്വന്തം പാർട്ടിയിലെ ആൾക്കാർ തന്നെയാണ്.
ഈ സംഭവവികാസങ്ങളെല്ലാം ഉത്തരവാദിത്തപ്പെട്ട പാർട്ടി മേൽഘടകത്തെ അറിയിക്കുകയും പോലീസ് ക്ലിയറൻസ് സർട്ടിഫിക്കറ്റ് ഉൾപ്പെടെ കാണിക്കുകയും ചെയ്തിട്ടും യാതൊരു സഹായവും പാർട്ടി നേതൃത്വത്തിൽ നിന്നും തനിക്ക് ലഭിച്ചില്ലെന്നും മഹേഷ് രാഘവൻ പറഞ്ഞു. തുടർന്ന് ദേവസ്വം മന്ത്രി VN Vasavan പരാതി കൊടുക്കുകയും പോലീസ് ക്ലിയറൻസ് സർട്ടിഫിക്കറ്റിന്റെ അടിസ്ഥാനത്തിൽ മന്ത്രിയുടെ നിർദ്ദേശപ്രകാരം ദേവസ്വം ബോർഡ് വിശദമായ അന്വേഷണം നടത്തി മഹേഷ് രാഘവനെ വീണ്ടും സെക്രട്ടറിയായി നിയോഗിക്കുകയുമായിരുന്നു.
ദേവസ്വത്തിൽ ഇപ്പോൾ നിലവിൽ ഒരു കഴിഞ്ഞ കാലയളവ് തൊട്ട് ഒരു സമാന്തര കമ്മിറ്റിയായിട്ട് പ്രവർത്തിച്ചിരിക്കുന്ന കുറച്ച് വ്യക്തികളും ചേർന്ന് വ്യാജ പരാതി കെട്ടിച്ചമച്ച് തിരുവനന്തപുരം ദേവസ്വം കമ്മീഷൻ ഓഫീസിൽ നിന്നും എനിക്കെതിരെ കൃത്രിമ ക്രിമിനൽ കേസുകൾ ചമച്ച് എന്നെ ഈ സെക്രട്ടറി സ്ഥാനത്ത് നിന്ന് എന്നോടൊരു വിശദീകരണമോ ഒരു ചോദ്യമോ ചോദിക്കാതെ എന്നെ നീക്കം ചെയ്യപ്പെട്ടു. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഞാൻ എൻ്റെ വിശ്വസിച്ചു വന്ന അല്ല പ്രവർത്തിച്ചു വന്നിരുന്ന രാഷ്ട്രീയ പാർട്ടി ഭാരതീയ ജനതാ പാർട്ടിയുടെ ജില്ലാ സംസ്ഥാന നേതാക്കളോട് ഈ വിഷയങ്ങൾ സംസാരിക്കുകയും ഇതിന് കാരണക്കാരായത് നമ്മുടെ പാർട്ടിയിൽ തന്നെയുള്ള BJP പ്രവർത്തകരും പ്രാദേശിക ജില്ലാ നേതാവുകളും ഉൾപ്പെടെയാണ് ഇതിൻ്റെ പിന്നിലെന്നും ഞാൻ കൃത്യമായി അവരെ ധരിപ്പിക്കുകയും ചെയ്തു. അവരുടെ ഭാഗത്തുനിന്ന് യാതൊരുവിധ സഹായങ്ങളും എനിക്ക് ലഭിച്ചില്ല.
സ്വന്തം പാർട്ടിക്കാർ തന്നെ പൊതുസമൂഹത്തിൽ അപകീർത്തിപ്പെടുത്തിയതിന്റെ അടിസ്ഥാനത്തിൽ 12 വർഷമായി പ്രവർത്തിക്കുന്ന BJP എന്ന രാഷ്ട്രീയ പ്രസ്ഥാനവുമായി തനിക്കുള്ള എല്ലാ ബന്ധങ്ങളും സ്ഥാനമാനങ്ങളും അവസാനിപ്പിച്ചതായും മുൻ ഏറ്റുമാനൂർ BJP മണ്ഡലം പ്രസിഡന്റ് കൂടിയായ മഹേഷ് രാഘവൻ പറഞ്ഞു. BJPയിലെ പടലപ്പിണക്കങ്ങളാണ് ഏറ്റുമാനൂർ ഉപദേശക സമിതി സെക്രട്ടറി നീക്കം ചെയ്യപ്പെടാനും പിന്നീട് ദേവസ്വം മന്ത്രിയുടെ ഇടപെടലിനെ തുടർന്ന് തിരികെ എത്താനും കാരണമായത്.